വരുന്ന 48 മണിക്കൂറിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യഫലങ്ങൾ വന്നെത്താൻ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. വേദ ജ്യോതിഷപ്രകാരം ഗജകേസരി യോഗം, രവിയോഗം, സർവാർത്ഥ സിദ്ധിയോഗം എന്നിവയാണ് പ്രധാനപ്പെട്ട രാജയോഗങ്ങളായിട്ട് ചില നക്ഷത്രക്കാർക്ക് വന്നെത്തുന്നതും അതുവഴിയാണ് ഈ ഭാഗ്യഫലങ്ങൾ വരാൻ പോകുന്നതും. ജീവിതത്തിലേക്ക് വളരെ സ്വാധീനം ചെലുത്തുവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. പലതരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ജീവിതം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ്. ഭാഗ്യ കൊടുമുടിയിലേറുന്ന സമയം തന്നെ ആഗതമാകുവാൻ പോവുകയാണ്. ആരോഗ്യം, സാമ്പത്തികം, അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാം മികച്ചതാവുന്ന മണിക്കൂറുകളാണ് വരാൻ പോകുന്നത് തന്നെ. ഈ ഭാഗ്യഫലങ്ങൾ വന്നെത്തുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ വന്നെത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജീവിതത്തിൽ ഇപ്പോൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും വിജയത്തിലേക്ക് എത്തും എന്നാണ് ഒരു സൂചന വരുന്നത്. ഇതുവരെ ജീവിതത്തിൽ മന്ദഗതിയിലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വളരെ വേഗത്തിൽ കാര്യങ്ങൾ വളരെ ശുഭകരമായിട്ട് എത്തിച്ചേരുമെന്നും അതുപോലെ ബഹുമാനവും അംഗീകാരവും ദാമ്പത്യം, പ്രണയം ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും എല്ലാം ഫലമായിട്ട് വരുന്നുണ്ട്. അടുത്തതായി തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഭാഗ്യഫലങ്ങളാണ് വന്നെത്തുവാൻ പോകുന്നത്. വിദ്യാഭ്യാസം, അതുപോലെ മത്സര പരീക്ഷകളിലൊക്കെ ആണെങ്കിൽ മെച്ചപ്പെട്ട ഒരു പ്രകടനം നടത്തുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ മികച്ച സമയത്തിലേക്ക് എത്തിച്ചേരും എന്നാണ് സൂചന നൽകുന്നത്. സന്തോഷവും സമാധാനവും അതിലുപരി മുന്നിൽ വരുന്ന കാര്യങ്ങളൊക്കെ വിജയകരമായിട്ട് ചെയ്തു തീർക്കുവാനും സാധിക്കുന്ന ഒരു അവസരമായിരിക്കും വന്നെത്തുന്നത്. അടുത്തത് ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് വരുന്ന 48 മണിക്കൂറിൽ വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വന്നെത്താനുള്ള സാധ്യതകളുണ്ട്. കരിയറിൽ അനുകൂലമായിട്ടുള്ള ചില അറിയിപ്പുകൾ തന്നെ വന്നെത്തും. ജീവിതത്തിലേക്ക് അത് വളരെ സന്തോഷം നൽകുന്ന വാർത്തകളാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ആ ഒരു സ്ഥിതിയിൽ അപ്രതീക്ഷിതമായിട്ട് നേട്ടങ്ങൾ വന്നെത്താനും സാധ്യത. രാജയോഗം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സമാധാനവും സംതൃപ്തിയും നിലനിർത്താനായിട്ടുള്ള ഒരു യോഗമാണ് കാണുന്നത്. അടുത്തതായി കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് വരുന്ന 48 മണിക്കൂറിൽ വളരെ ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും വന്നെത്താനുള്ള സാധ്യതകളുണ്ട്. പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ തന്നെ അത് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടം വരുന്ന കാര്യങ്ങളാകാനാണ് സാധ്യത. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയം. പ്രിയപ്പെട്ട പല കാര്യങ്ങളും സാധ്യമാവുകയും വിജയങ്ങൾ ജീവിതത്തിൽ നല്ല സന്തോഷം നൽകുകയും ചെയ്യും.